മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിൽ മുള്ളുവക്കുറുമ സമുദായാംഗവും പരമ്പരാഗത കർഷകനുമായ ശ്രീ കണാരൻ ചോളക്കൊല്ലിയും കുടുംബവും അവരുടെ 5 ഏക്കർ വരുന്ന കൃഷിഭൂമിയിൽ വിവിധങ്ങളായ കാർഷിക വിളകൾ കൃഷി ചെയ്ത് സംരക്ഷിച്ചു പോരുന്നു. കാലാവസ്ഥ വ്യതിയാനത്തിന്റെ പ്രതികൂല സാഹചര്യങ്ങളെയും വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ടാണ് ഇദ്ദേഹം മൂന്നോളം പരമ്പരാഗത നെല്ലിനങ്ങൾ കൂടാതെ കാപ്പി, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ, വാഴ, കമുങ്ങ് എന്നിവയും കൂടാതെ 5ഓളം പച്ചക്കറി ഇനങ്ങൾ, 5 പ്രാദേശിക വാഴയിനങ്ങൾ, 6 കിഴങ്ങിനങ്ങൾ, ഫലവൃക്ഷങ്ങൾ എന്നിവയും പരിപാലിച്ചു പോരുന്നു. മൃഗവൈവിധ്യങ്ങളായ പ്രാദേശിക കന്നുകാലി ഇനങ്ങളും കോഴികളും ഇവരുടെ കൃഷിയിടത്തിലുണ്ട്. കൃഷികൾക്കാവശ്യമായി സുസ്ഥിര ജലവിഭവ വിനിയോഗ മാർഗങ്ങൾ അവലംബിച്ചു പോരുന്നതോടൊപ്പം ഗാർഹിക ഊർജ ആവശ്യത്തിനായി ബയോഗ്യാസ് പ്ലാന്റും ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ഞങ്ങൾക്ക് കണാരേട്ടന് അവാർഡ് കിട്ടിയ സന്തോഷമുണ്ട്. ഞങ്ങൾ ഈ കുടുംബത്തെ എല്ലാ കാര്യവും ഉണ്ടാക്കുന്ന നോക്കുന്നതാണ്. കുടുംബത്തിന് കിട്ടിയ അവാർഡ് ഞങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു.
പശ്ചിമഘട്ടത്തിലെ എണ്ണമറ്റ വൃക്ഷവൈവിധ്യത്തിന്റെ കലവറയായ ഇവരുടെ കരഭൂമി കാലാവസ്ഥ വ്യതിയാനകാലത്തെ കാർബൺ നെഗറ്റീവ് കൃഷിയിടം കൂടിയാണ്. സുസ്ഥിര സമ്മിശ്ര കൃഷിയുടെ ഉത്തമ പ്രയോക്താക്കളായ ശ്രീ കണാരൻ ചോളക്കൊല്ലിക്കും കുടുംബത്തിനും ഒൻപതാമത് കാർഷിക ജൈവവൈവിധ്യ അവാർഡ് സർവാദരപൂർവ്വം സമർപ്പിക്കുന്നു.